സാമൂഹ്യ വിരുദ്ധർ തകർത്ത വിവിധ കുരിശുപള്ളികൾ ഡീൻ കുര്യാക്കോസ് എംപി സന്ദർശിച്ചു. ക്രമസമാധാനം തകർക്കാൻ ശ്രമിക്കുന്ന ക്രിമിനലുകളെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്നും എംപി പറഞ്ഞു.
ഇന്നലെ രാത്രിയുടെ മറവിലാണ് ബൈക്കിലെത്തിയ സാമൂഹിക വിരുദ്ധർ കട്ടപ്പന 20 ഏക്കർ, ഇടുക്കിക്കവല, പുളിയന്മല, കമ്പമെട്ട്, കൊച്ചറ തുടങ്ങിയ സ്ഥലങ്ങളിലെ കുരിശുപള്ളികൾ എറിഞ്ഞു തകർത്തത്. ക്രമസമാധാനം തകർക്കാൻ ശ്രമിക്കുന്ന ക്രിമിനലുകളെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
ഇവിടെ ഈ കാലഘട്ടത്തിൽ എഐ ക്യാമറയും അതുപോലെ മറ്റ് സർവേലൻസുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് സംവിധാനങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള അക്രമികൾ രാത്രി പാതിരാത്രി ഒളിയിരുന്ന് ആക്രമിച്ച് ബൈക്കിൽ സ്വൈര്യവിഹാരം നടത്തി കടന്നുപോയത് ഗവൺമെന്റിന്റെ കണ്ണു തുറപ്പിക്കേണ്ട കാര്യങ്ങളാണ്. ഗവൺമെന്റ് ഇക്കാര്യത്തിൽ വീഴ്ച വരുത്താതെ ഈ അക്രമിയെ പിടികൂടി ജനങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കാൻ തയ്യാറാവുകയാണ് വേണ്ടത്. അവിടെ അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കാൻ പാടില്ല എന്ന് വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു.
കട്ടപ്പന 20 ഏക്കർ തുടങ്ങിയ സ്ഥലങ്ങളിലെ കുരിശുപള്ളികൾ ഡീൻ കുര്യാക്കോസ് സന്ദർശിച്ചു.